സമഗ്ര ശിക്ഷ കേരളം nilambur ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന നേതാജിസുഭാഷ് ചന്ദ്രബോസ്ആവാസീയ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. Nilambur block project coordinator M Manoj Kumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. nilambur ഉപജില്ലയിലെ പുലിമുണ്ട, തണ്ടൻകല്ല്, നരിപ്പറമ്പ്, പൂളയ്ക്കാപ്പാറ ഉൾപ്പെടെയുള്ള നഗറുകളിലുള്ള കുട്ടികളാണ് ആൺകുട്ടികൾക്കുള്ള ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നത്. Nilambur Chakkalakuth N S S higher secondary school, Nilambur government model U P school എന്നിവിടങ്ങളിൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന നാൽപ്പത്തൊന്ന് കുട്ടികളാണ് ട്യൂട്ടർമാരുടെയും ബി ആർ സി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചത്. കുട്ടികളുടെ നേതൃത്വത്തിൽ പരമ്പരാഗത രീതിയിൽ നക്ഷത്രവിളക്കുകളും വർണ്ണത്തോരണങ്ങളും ബലൂണുകളും ഉപയോഗിച്ച് അലങ്കരിച്ച ക്രിസ്തുമസ് ട്രീയും ഉണ്ണിയേശുവും മാതാവും യൗസേപ്പിതാവും രാജാക്കന്മാരും ആട്ടിടയന്മാരുമൊക്കെയായി ബത്ലഹേമിലെ പുൽക്കൂടും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. മധുരസ്വരത്തിൽ ആലപിച്ച കരോൾ ഗാനങ്ങൾ ആഘോഷത്തിന്റെ പവിത്രതയെ ഉയർത്തിക്കാട്ടി. കേക്ക്, പലഹാരങ്ങൾ തുടങ്ങി പരമ്പരാഗത ക്രിസ്മസ് വിഭവങ്ങൾ ഉൾപ്പെടുത്തിയ വിരുന്നോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. B R C trainer Jayan A സ്വാഗതവും ട്രെയിനർ ഷീജ എം പി നന്ദിയും പറഞ്ഞു. ഹോസ്റ്റൽ വാർഡൻ പ്രശാന്ത് കുമാർ, ട്യൂട്ടർമാരായ Rahul V R, Pradeepa P K, C R C കോർഡിനേറ്റർമാരായ Soumya Johnny, Dilma Susan Alex, Rekha P, Manu K P, special എഡ്യൂക്കേറ്റർമാരായ സബിത് ജോൺ, വിവാസ് റോഷൻ, സജിൻ എസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരുന്ന ഈ ആഘോഷം കുട്ടികളിൽ മതസൗഹാർദ്ദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വിത്തുകൾ പാകി. നിലമ്പൂരിന്റെ മണ്ണിൽ മാനവികതയുടെ പുതിയൊരു അധ്യായം കുറിച്ച ഈ ആഘോഷം ഏവർക്കും മനോഹരമായ ഒരു സായാഹ്നമായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.